ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു നാല് മണി പലഹാരമായ സുഗിയൻ മോദകം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമ്മളൊരു കപ്പ് മൈദാപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം പാകത്തിന് ഉപ്പാണ് ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു സ്പൂൺ വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നല്ലൊരു നമുക്ക് മുക്കി പൊരിക്കാൻ ആവശ്യമായ തിക്നെസ്സിൻ്റെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ ഇഡലി മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിന് സാധാരണയായിട്ട് എടുക്കുന്നത് കേട്ടോ. ഇഡലി മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമുക്കൊന്ന് ഇതൊന്ന് കലക്കിയെടുക്കാം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് പയറാണ്. ചെറുപയർ കുക്ക് ചെയ്തെടുത്തതാണ്. ഒട്ടും വെള്ളത്തിൻ്റെ അളവ് ഒട്ടും ഇല്ലാത്തതിനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ എന്ന് പറയുന്നത് ശർക്കര, മധുരത്തിന് ആവശ്യമായ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ മൂന്നാല് ഏലക്ക ഒന്ന് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. നമുക്ക് വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അരിപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം കൂടി അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ചേർത്ത് ഉരുട്ടിയെടുക്കാം. വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ മാവിലിടുമ്പോൾ നേരത്തെ ഉരുണ്ടകളെല്ലാം പിരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കണം ഉരുളകൾ. നമ്മളിപ്പോൾ എല്ലാം ഉരുട്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ടൈറ്റായിട്ട് ഉരുട്ടിയെടുക്കണം, അല്ലെങ്കിൽ വെണ്ണയിലിടുമ്പോൾ നമ്മൾ പൊടിഞ്ഞു പോകും. അപ്പം നമുക്ക് എണ്ണ അകത്ത് കയറും. എന്നിട്ട് നമ്മൾ മാവിലോട്ടൊന്നിട്ട് മുക്കി പൊരിച്ച് പൊരിച്ചെടുക്കാം. നല്ല കിടു ടേസ്റ്റിലുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. നമ്മൾ പണ്ട് മുതലേ എല്ലാവർക്കും ഒരുപോലെ ചായക്കടയിലൊക്കെ ഉണ്ടാ കാണപ്പെടുന്നതാണ്. ഇപ്പം അങ്ങനെ ചായക്കടയിലൊക്കെ വളരെ കുറച്ച് മാത്രമേ കാണാറുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നുപോകരുത്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching.